ശാസ്ത്രീയ വേദപഠനം, ബ്രഹ്മം തൊട്ടുകൂട്ടൽ, ക്ലാസ് 35. നമ്മൾ ന്യൂക്ലിയസ് ഉണ്ടായത് കണ്ടു. ന്യൂക്ലിയസ് എങ്ങനെയുണ്ടായെന്ന് വെച്ചാൽ, ആദ്യം ബ്രഹ്മത്തിനൊരു പ്രപഞ്ചമുണ്ടാകണമെന്ന് തോന്നിയപ്പോൾ ആദ്യം ഒരു ബലമാണ് വന്നത്. ആ ബലം തരംഗരൂപത്തിലൊഴുകി, തരംഗം തിരിച്ചും ദ്വയമായതുകൊണ്ട് അതിൻ്റെ എതിര് തരംഗവും വന്നപ്പോൾ ആ തരംഗങ്ങൾ കൂട്ടിമുട്ടുന്ന പോയിന്റുകളാണ് അങ്കീരസുകൾ. അങ്ങനെ പല തരംഗങ്ങളും കൂടുമ്പോൾ ആ അങ്കീരസിൻ്റെ വലിപ്പവും കൂടും. അങ്ങനെ ആദ്യത്തെ അത് സ്ഥിരം പോയിന്റുകളാണ്. അതാണ് ദ്രവ്യരൂപം പ്രാപിച്ചത്. അത് ലോകം മുഴുവൻ വ്യാപിച്ചു. അപ്പം തരംഗവും വ്യാപിച്ചു, കണങ്ങളും വ്യാപിച്ചു. കണങ്ങളിൽ ഈതർ കണം തൊട്ട് ഇലക്ട്രോണും പ്രോട്ടോണും എല്ലാം ഉണ്ട്. പിന്നെ എന്ത് ചെയ്തു? ഓങ്കാരത്തിലൂടെ ആ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ച കണങ്ങളെ, അതിൽ ഇലക്ട്രോണും പ്രോട്ടോണും പ്രധാനം, അതിനെ എടുത്ത് കംപ്രസ് ചെയ്ത് അമർത്തിയപ്പോൾ ഓം എന്ന് പറയുന്ന ആ പ്രക്രിയയിലൂടെ ആദ്യത്തെ ന്യൂക്ലിയസുകൾ ഉണ്ടായി. ഇപ്പം ന്യൂക്ലിയസിൽ ഇലക്ട്രോണും പ്രോട്ടോണും കൂടിയിട്ട് ന്യൂട്രോണുണ്ട്. അപ്പോൾ അതിന് ചാർജില്ല. പിന്നെ പ്രോട്ടോണും ഉണ്ട്. അപ്പം ഇങ്ങനെ കുറേ ന്യൂക്ലിയസ് ഉണ്ടായി. അതാണ് രുദ്രന്മാർ എന്ന് പറയുന്നത്. ആ രുദ്രന്മാർ എന്ന് പറഞ്ഞാൽ ന്യൂക്ലിയസ് ആണ്. പലതരം മാറ്റങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് പ്രോട്ടോൺ, നടുവിലൊരു പ്രോട്ടോൺ ആണെങ്കിൽ അതിന് പോസിറ്റീവ് ചാർജാണ്. അപ്പം അതിൻ്റെ ചുറ്റും ഒരു ഇലക്ട്രോൺ ചുറ്റണം, അപ്പോൾ ഒരാറ്റമായി. നടുവിൽ രണ്ട് പ്രോട്ടോൺ ആണെങ്കിൽ അതിൻ്റെ ചുറ്റും രണ്ട് ഇലക്ട്രോൺ ചുറ്റുമ്പോൾ രണ്ടാമത്തെ ആറ്റമായി. അങ്ങനെ ഉണ്ടാകത്തക്കൊണ്ടുള്ള കുറേ ന്യൂക്ലിയസുകളാണ് ഉണ്ടായി. ഇപ്പം ഇലക്ട്രോണൊന്നും ചുറ്റാനൊന്നും തുടങ്ങിയിട്ടില്ല, ന്യൂക്ലിയസ് ഉണ്ടായി. അപ്പം ഈ പ്രപഞ്ചം മുഴുവൻ ന്യൂക്ലിയസുകൾ, ന്യൂക്ലിയസിൻ്റെ അകത്ത് പ്രോട്ടോണും ഇലക്ട്രോണും കൂടിയ ന്യൂട്രോണുമാണ് ഉള്ളത്. അതിനാണ് രുദ്രന്മാർ എന്ന് പറയുന്നത്. അത് പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു. ബാക്കി വരുന്ന ഇലക്ട്രോണും പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പടിയിലേക്ക് കടക്കണം. അപ്പം ന്യൂക്ലിയസ് ഉണ്ടായ പ്രപഞ്ചം മുഴുവൻ ന്യൂക്ലിയസ് നിറഞ്ഞു കിടക്കുകയാണ്. അപ്പോഴാണ് ദുർവാസാവിൻ്റെ ഒരു മാലയെല്ലാം കിട്ടുന്നത്. ഒരു ഓർബിറ്റിലെ ഇലക്ട്രോൺ വെച്ചിട്ട് ഈ ന്യൂക്ലിയസിൻ്റെ ചുറ്റും എടുത്ത് വെച്ച് നോക്കി ഇന്ദ്രൻ. പക്ഷെ അത് ആകർഷണം കൊണ്ട് വീണ് പോകുന്നു. അപ്പം ദുർവാസാവിൻ്റെ ശാപമെല്ലാം വന്നു. ആധുനിക സയൻസിലൂടെ നോക്കിക്കഴിഞ്ഞാൽ ഇലക്ട്രോൺ ആദ്യത്തെ ആറ്റം മോഡൽ എന്ന് പറയുന്നത് നടുവിലൊരു ന്യൂക്ലിയസ്, അതിൻ്റെ അകത്ത് പ്രോട്ടോണും ന്യൂട്രോൺ, ഇലക്ട്രോണും പ്രോട്ടോണും കൂടി ന്യൂട്രലായ ന്യൂട്രോൺ. ഇതിൻ്റെ ആദ്യത്തെ ആറ്റം മോഡൽ വെച്ചത് ഇലക്ട്രോൺ ഓർബിറ്റിൽ പല മോഡലുകളുണ്ട്. റുദർഫോർഡ് മോഡലുണ്ട്, തോംസൺ മോഡലുണ്ട്, ബോർ മോഡലുണ്ട്. ഇങ്ങനെ പല മോഡൽ ആദ്യം പല തരത്തിൽ ഓരോ ആൾ സജസ്റ്റ് ചെയ്തിട്ടാണ് ആറ്റങ്ങളുടെ മോഡൽ ഉണ്ടായത്. അപ്പോൾ ആദ്യം വെച്ച മോഡൽ ഇങ്ങനെയാണ് പറഞ്ഞത്. അതിന് മുമ്പിലുള്ള മോഡലിൽ എല്ലാം ഇലക്ട്രോണും പ്രോട്ടോണും എല്ലാം ന്യൂക്ലിയസിലാണെന്ന് പറഞ്ഞായിരുന്നു വെച്ചിരുന്നത്. അത് പൊളിഞ്ഞു പോയി. പിന്നെയാണ് ന്യൂക്ലിയസിൽ പ്രോട്ടോണും ന്യൂട്രോണും അതിൻ്റെ ചുറ്റും ഇലക്ട്രോൺ വെച്ചു കൊടുത്തു ഓർബിറ്റിൽ. അതാണ് ദുർവാസാവ് മാലയായിട്ട്, ദുർവാസാവിൻ്റെ മാലയായിട്ട് വരുന്നത്. ഓർബിറ്റിൽ ഇലക്ട്രോൺ അതിങ്ങനെ അവിടെ വെച്ചു കൊടുത്തു. വെച്ചു കൊടുത്തപ്പോഴാണ് ആന എൻ്റെ തലയിലെ വെച്ച മാതിരിയാണ് ചിത്രീകരിച്ചത്. അപ്പം അതിന് വലിച്ച് താഴത്തിട്ടു. ആധുനിക സയൻസിലാണെങ്കിൽ ന്യൂക്ലിയസിൻ്റെ ചുറ്റും ഇലക്ട്രോൺ വെച്ചിട്ട് ഒരു മോഡൽ സജസ്റ്റ് ചെയ്യുമ്പോൾ എല്ലാ ശാസ്ത്രജ്ഞന്മാരും പറഞ്ഞു അത് നടക്കില്ല, അത് ന്യൂക്ലിയസിൽ വീണു പോകും, കാരണം ആകർഷണം കൊണ്ട്. അപ്പം പിന്നെ ഇന്ദ്രൻ്റെ പരിപാടിയെല്ലാം പൊളിഞ്ഞിട്ടാണ് പിന്നെ ഒരു ഉപദേശം കിട്ടിയത്. എന്ത്? പാലാഴി മഥനം ചെയ്യുക. അങ്ങനെയാണ് പാലാഴി മഥനത്തിനിറങ്ങി ഇന്ദ്രന് വാർദ്ധക്യം പ്രാപിച്ചു. അതായത് പ്രപഞ്ചമുണ്ടായില്ല, ഇന്ദ്രനാണല്ലോ സൃഷ്ടിയുടെ എല്ലാ കക്ഷി. അദ്ദേഹത്തിൻ്റെ പരിപാടി പൊളിഞ്ഞു, സൃഷ്ടി ഉണ്ടാക്കേണ്ട, പ്രപഞ്ചം ഉണ്ടാക്കേണ്ട ഈ മോഡലും കൊണ്ടുപോയപ്പോൾ. അപ്പോൾ അതിനുള്ള വഴി കണ്ടെത്തിയപ്പോഴാണ് പറഞ്ഞു കൊടുത്തത്, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്ത് നിങ്ങൾ പാലാഴിനെ കടഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പം പാലാഴി മഥനത്തിൻ്റെ ഒരു കാരണം അവിടെ പറഞ്ഞു, എന്നാൽ വേറൊരു വേറൊരു കാരണം പറയുന്നുണ്ട്. അതും നമ്മൾ ഇതിൽ നോക്കാം. അത് മത്സ്യപുരാണത്തിൽ തന്നെയാണ്.
ഇന്ന് നമുക്ക് പാലാഴി മഥനം കഥ ഒന്ന് നോക്കാം. പാലാഴി മഥനത്തെക്കുറിച്ച് പല പുരാണങ്ങൾ പല രീതിയിലാണ് പറയുന്നത്. മത്സ്യപുരാണത്തിൽ എന്തു പറയുന്നു എന്ന് നോക്കാം. എല്ലായ്പ്പോഴും ദേവന്മാരും അസുരന്മാരും തമ്മിൽ കൂട്ടിമുട്ടുക പതിവായിരുന്നു. അതിൽ രണ്ടു ഭാഗത്തു നിന്നും കുറെ നഷ്ടങ്ങൾ സംഭവിക്കുമായിരുന്നു. പക്ഷേ അസുരന്മാർക്ക് അതൊരു പ്രശ്നമല്ലായിരുന്നു. കാരണം എന്താണ്? അസുരഗുരുവായ ശുക്രാചാര്യർക്ക് മൃതസഞ്ജീവനി വിദ്യ അറിയാമായിരുന്നു. അദ്ദേഹം അതുവഴി മരിച്ച അസുരന്മാരെ പുനർജീവിപ്പിച്ചു വന്നു. എന്നാൽ ദേവന്മാർക്ക് അത് സാധ്യമല്ല. കാരണം ദേവഗുരുവായ ബൃഹസ്പതിക്ക് ആ വിദ്യ അറിയില്ലായിരുന്നു. അതുകൊണ്ട് ദേവന്മാർ ബ്രഹ്മാവിനോട് സങ്കടം ഉണർത്തിച്ചു.
ബ്രഹ്മാവ് ദേവന്മാരോട് അസുരന്മാരുമായി സന്ധിയിലേർപ്പെട്ട് പാലാഴി മഥനം ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ലഭിക്കുന്ന അമൃത് സേവിച്ചാൽ അമരത്വം നേടാം എന്നും പറഞ്ഞു.
ഈ ദേവന്മാരും അസുരന്മാരും എപ്പോഴും ഏറ്റുമുട്ടുക പതിവായിരുന്നു. കാരണം ദേവന്മാർ എന്ന് പറയുന്നത് ഒരു സൃഷ്ടി നടത്താനുള്ള ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ, സെക്കൻഡ് ലോ ആണ്. എന്തെങ്കിലും ഒരു സൃഷ്ടി നടത്താൻ ശ്രമിക്കുമ്പോൾ അതിനെ എതിർക്കുന്നവരാണ് അസുരന്മാർ. അതായത് എവറി ആക്ഷൻ there is ന്യൂട്ടന്റെ third law, every action there is an equal and opposite reaction. അപ്പം ദേവന്മാരുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒന്നിച്ച് ആരും വരും, അസുരന്മാർ എതിർക്കാൻ വരും. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു കർമ്മം ചെയ്യാൻ പോകുമ്പോൾ അപ്പം തന്നെ ഉണ്ടാകുന്നുണ്ട് എതിർപ്പും. അപ്പൊ യഥാർത്ഥത്തിൽ എല്ലാ കർമ്മങ്ങളും ഒരു ഏറ്റുമുട്ടലിലൂടെയാണ് നടക്കുന്നത്. അതിനാണോ ഈ വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദം എന്നെല്ലാം പറയുന്നത്. ഈ വൈരുദ്ധ്യങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിലൂടെയാണ് ലോകം പുരോഗതിയിലേക്ക് പോകുന്നത്. ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ പ്രകാരം അല്ലെങ്കിൽ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ സത്വഗുണത്തിൽ നിൽക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. സ്ഥിരമായി ഇപ്പോഴുള്ള അവസ്ഥയിൽ നിൽക്കാനാണ് ഇഷ്ടം. പക്ഷെ അതിലൂടെ പുരോഗതി ഉണ്ടാവില്ല. പുരോഗതി ഉണ്ടാകണമെങ്കിൽ ഒരു ഫോഴ്സ് ഉപയോഗിക്കണം. ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ, അതാണ് രജോ ഗുണം. ഇപ്പോൾ ഒരു ബലം പ്രയോഗിക്കുമ്പം ന്യൂട്ടന്റെ തേർഡ് ലോ പ്രകാരം there is an equal and opposite reaction. അതാണ് തമോ ഗുണം. ഇതിന് നേരെ എതിര്. അപ്പൊ ഇത് രണ്ട് ഏറ്റുമുട്ടുമ്പോൾ അതിൻ്റെ നടുവിൽ ഒരു സ്ഥിരസ്ഥായിയായ അവസ്ഥയിലേക്ക് എത്തും. ഒരാൾ ഈ വിരലിനെ പറ്റി ഇങ്ങോട്ട് വലിച്ചാൽ ഇങ്ങോട്ട് പോകും. അപ്പം തന്നെ ഒരു എതിര് വരികയാണെങ്കിൽ അങ്ങോട്ടേക്കും വലിക്കും. എന്തിനു വേണ്ടി? ആ നടുവിലുള്ള സ്ഥിരമായി നിൽക്കുന്നതിനാണ് ടെൻഡൻസി. ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ, സത്വഗുണം. അപ്പൊ എപ്പോഴും എന്തൊക്കെ ഒരു കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ദേവന്മാരാണ് ആ മുകളിലുള്ള അതെല്ലാം ബലത്തിലൂടെയാണ്, അതൊരു വേവാണ്. മുകളിലുള്ളതിന് ദേവൻ എടുക്കുമ്പോൾ മറ്റേത് അസുരൻ, അത് ഓപ്പോസിറ്റാണ്. എപ്പം ദേവൻ ഇറങ്ങുന്നുണ്ടോ അപ്പോഴൊരു കർമ്മം നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ ഇറങ്ങുമ്പോൾ അതിൻ്റെ എതിർപ്പ് അതിൻ്റെ കൂടെയുണ്ട്. അതിനെ മറികടന്നിട്ടേ നമുക്ക് അടുത്ത സ്റ്റേജിലേക്ക്, സത്വഗുണത്തിലേക്ക്, ന്യൂട്ടൻ്റെ ഫസ്റ്റ് ലോയിലുള്ള അടുത്ത സ്റ്റേജിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ. അപ്പം ദേവന്മാരിറങ്ങുമ്പോൾ അസുരന്മാരും ഇറങ്ങും. അപ്പം ദേവന്മാരെ വേറെ സൃഷ്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എപ്പോഴും അത് ഓട്ടോമാറ്റിക്കാ ദേവൻ വരുമ്പോൾ പിന്നാലെ വന്നോളും മറ്റേ കക്ഷി. അതിന് പിന്നെ വേറെ ആവശ്യമൊന്നുമില്ല, വേറെ പ്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ദ്വയമായിട്ടാണ് സൃഷ്ടിച്ചതെന്ന് അതുകൊണ്ടാണ് വേദങ്ങൾ പറയുന്നത്. എല്ലാം ദ്വയമാണ്.
അപ്പൊ എപ്പോഴും ദേവന്മാരും അസുരന്മാരും തമ്മിൽ ഏറ്റുമുട്ടുക പതിവായിരുന്നു. ഇപ്പൊ ഞാൻ സംസാരിക്കുമ്പോഴും അവിടെ ഒരു ദേവന്മാരും അസുരന്മാരും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. അതിനുള്ള ഊർജം ഉപയോഗിച്ചുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അല്ലെങ്കിൽ ഊർജ്ജമില്ലെങ്കിൽ എനിക്ക് സംസാരിക്കാനും പറ്റില്ല. അപ്പോൾ എപ്പോഴും ഏറ്റുമുട്ടുക പതിവായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് കുറേ മരണവും സംഭവിക്കുന്നുണ്ട്, ഊർജം നഷ്ടപ്പെടുന്നുണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു കർമ്മം ചെയ്തിട്ട് നമ്മളെ കുറേ പ്രസംഗിച്ച് ഓ വായി അടിച്ചിട്ട് എൻ്റെ തളർന്നു, ഇന്ന് തിന്നത് മുഴുവൻ പോയി എന്നെല്ലാം പറയുന്നില്ലേ, നാശം സംഭവിക്കും. രണ്ടു ഭാഗത്ത് ഊർജം നഷ്ടപ്പെട്ടിട്ട് തന്നെ ഈ ഏറ്റുമുട്ടലിലോട്ട് തന്നെ മുന്നോട്ടേക്കും. അതിലൊന്നും ഒരു സംശയമൊന്നും വേണ്ട. ഉണ്ടെങ്കിലും അസുരന്മാർക്ക് അതൊന്നും ഒരു പ്രശ്നമേ ആയിരുന്നില്ല. കാരണം അസുരന്മാർക്ക് പ്രശ്നമില്ല. നമുക്ക് ഈ പുതിയ ഒരു ആക്ടിവിറ്റിക്ക് ഇറങ്ങാനാണ് പ്രശ്നം. ഇറങ്ങുമ്പോൾ അസുരന്മാർ അതിന്റെ പിന്നാലെ ഉണ്ടായിക്കോളും, അവർക്കൊരു പ്രശ്നമില്ല, അവർ വന്നുകൊണ്ടേയിരിക്കും. ഇവിടെ അസുരന്മാർക്ക് ഒരു പഞ്ഞവുമില്ല. പക്ഷെ ഇതൊന്നും ഉണ്ടാണ്ടിക്കില് കുറച്ച് പാടാണ്. അസുരന്മാർക്കൊരു പ്രശ്നമായിരുന്നില്ല. കാരണം അവരുടെ ഗുരുവായ ശുക്രാചാര്യരുടെ മൃതസഞ്ജീവിനി വിദ്യയാൽ അവരെ പുത്രൻ അവരെന്ത് ചെയ്യും? പുനർജനിപ്പിക്കും. അസുരന്മാരുടെ ഗുരു ശുക്രാചാര്യരാണ്. ശുക്രാചാര്യർ എന്ന് പറഞ്ഞാൽ ശുക്രനാണ്. ശുക്രഗ്രഹം എന്ന് പറഞ്ഞാൽ സുഖിച്ചിട്ട് അങ്ങനെ നടക്കുന്ന ഒരു സ്വഭാവമാണ്. എല്ലാ ഭൗതിക സുഖങ്ങളുടെയും നാഥനാണ് ഈ വീനസ് എന്ന ഗ്രഹം ജ്യോതിഷപ്രകാരം. അതല്ലേ നിന്റെ ശുക്രദശയാന്നെല്ലാം പറയുന്നത്. അപ്പൊ അതിനെ ഒരു കഥാപാത്രമായിട്ട് പുരാണ കഥകളിൽ വരുമ്പോൾ ശുക്രാചാര്യരായിട്ട് വരും. അപ്പൊ ഈ സുഖിച്ച് നടക്കുന്ന ആൾക്കാർ അസുരന്മാരാണ്. ഒരു കർമ്മവും അവർക്ക് പുതുതായിട്ടൊന്നും ചെയ്യാൻ പറ്റുള്ളൂ. ഉള്ളതും കൊണ്ട് അങ്ങനെ ഒരു തമോ ഗുണത്തിൽ അങ്ങ് പോയിക്കൊള്ളു. ആ മതി, ഇങ്ങനെയല്ല തിന്ന് കുടിച്ച് അങ്ങനെ കിടന്ന് ജീവിച്ചു പോവുക, ഈ സിസ്റ്റം മതി, ഇതിന്റെ അപ്പുറത്തേക്ക് മാറ്റണ്ട, മുന്നോട്ടേക്ക് പോകണ്ട, നമുക്ക് പഴയതിലേക്ക് പോയാൽ മതി. ഇതും പറഞ്ഞ് നടക്കുന്നവരാണ് അസുരന്മാർ. അപ്പൊ അവരുടെ ഗുരു ഭൗതിക സുഖത്തിന് പിന്നാലെ നടക്കുന്നവരെല്ലാം അസുര സ്വഭാവം തന്നെയാണ്. അവർക്ക് സുഖിച്ച് നടക്കണമെന്നതാൽ മനുഷ്യരിൽ 99% അസുരന്മാര് തന്നെയാണ്. പിന്നെ എന്തെങ്കിലും ഒരു മാറ്റം വരുത്തണമെന്ന് ആലോചിക്കുമ്പോൾ അതിനുള്ള എതിർപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഊഹിച്ചാൽ മതി. എന്തിന് ഇന്നുള്ള വിശ്വാസത്തിനെതിരായിട്ട് അല്പം ഒന്ന് തെറ്റിയൊന്ന് പറഞ്ഞു നോക്കിയേ, എന്തെല്ലാം പ്രതിബന്ധങ്ങളെ ഈ അസുരന്മാർ പിന്നിൽ കിടന്നിട്ടുള്ള കളികളൊന്നും ചിന്തിക്കാൻ പറ്റില്ല.
അപ്പോൾ ഉള്ളത് അതേപോലെ മതി, ഇതിലൊരു മാറ്റമൊന്നും വേണ്ട നമുക്ക്. ഇങ്ങനെയുള്ള ഇതാണ് അസുര സ്വഭാവം. അതിൽ നിന്ന് വല്ലവരും ഒരു ചെറിയ ചേഞ്ച് വരുത്തുമ്പോൾ എല്ലാം കൂടി അവൻ്റെ പെരടിക്ക് ചേരും. ലോകം പുരോഗതിയിലേക്ക് പോകില്ല. പക്ഷെ ദേവന്മാരാണ് ലോകത്തെ പിടിച്ച് ആ പോരാ, ഇങ്ങനെ നിന്നിടത്ത് നിന്നാ പോരാ, നമുക്ക് അടുത്തേലും അടുത്തേലേക്ക് പോകണമെന്ന് പറയുന്നത് ദേവന്മാരാണ്. അപ്പൊ ദേവന്മാർ ഇറങ്ങിത്തിരിക്കുമ്പം തന്നെ മറ്റവന്മാർ പിന്നാലെ തുടങ്ങും. അത് ഏത് സംഭവ വികാസങ്ങളും നോക്കി എന്തിനാ ആരാൾ നല്ലതൊന്നിനെ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും ദഹിക്കില്ല. അവരിലുള്ള ആസുര സ്വഭാവം ഉടനെ അതിൻ്റെ കൂടെ ഉണ്ടായിക്കോളും. അത് അങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിനെ മറികടന്നുകൊണ്ട് വേണം അടുത്ത ലെവലിലേക്ക് ഉയരാൻ. അങ്ങനെയാണ് ലോകം അജ്ഞതയിൽ നിന്നും പുരോഗതിയിലേക്ക് കുതിക്കുന്നത്. പക്ഷേ ദേവന്മാർക്കൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ഇവന്മാർ നശിച്ചു പോയാൽ ചിലവർ ഇറങ്ങിത്തിരിക്കുമ്പോൾ തന്നെ മറ്റേ അസുരന്മാർ പിടിച്ചു വലിച്ച് താഴത്തേക്ക് ഇടും. പിന്നെ അതോടുകൂടി അവൻ്റെ കാറ്റ് കഴിയും. എന്തെങ്കിലും ഒന്നിന് നല്ലത് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ കുറേ എണ്ണം കൂടിയിട്ട് ഉടനെ ഉണ്ടാവും. ന്യൂട്ടൺ തേർഡിലോ തമോ ഗുണക്കാർ ചാടി വീണ് അവനെ പിടിച്ച് വേണ്ട ഈ സ്ഥലത്ത് തന്നെ, ഏത് ന്യൂട്ടന്റെ ഫസ്റ്റിലോ നിന്ന നിൽപ്പിൽ സത്വഗുണം, ആ ഗുണത്തിൽ നിന്നാ മതി. ഈ ദേവന്മാരിങ്ങനെ പെട്ടെന്ന് മരിച്ചു കഴിഞ്ഞാൽ പക്ഷെ പിന്നെ ഉണ്ടാകുന്നില്ല. ഇപ്പൊ ദേവഗുരുവിനെ ഇങ്ങനെ ജനിപ്പിച്ച് പിന്നെ ജനിപ്പിക്കാനുള്ള കഴിവ്, കാരണം ആരൊക്കെ ഒരാൾ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അവരെ അടിച്ച് എല്ലാം കൂടി ഇല്ലാതാക്കും. പിന്നെ ഇതേമാതിരി ഒരു കക്ഷി വരണ്ടിക്കില് വരൂല്ല, പിന്നെ ഒരുത്തനെ കിട്ടില്ല. അപ്പം ദേവന്മാർ പിന്നെ ജനിക്കാൻ പോകുന്നില്ല. കാരണം അത് ദേവന്മാരുടെ പ്രശ്നം എന്താണ്? ദേവന്മാർ ഇറങ്ങുമ്പോൾ തന്നെ തുല്യമായ ഒരു ബലം പിന്നിൽ നിന്ന് പിടിച്ചു വലിക്കുന്നുണ്ട്. പിന്നെ ഇതിനെയെല്ലാം മറികടന്നിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, മുന്നോട്ടേക്ക് കുതിക്കാൻ. അതാണ് വണ്ടിയെല്ലാം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നല്ലോണം പെട്രോൾ കൊടുക്കണം, പെട്രോളും കൊടുക്കണം, ബാറ്ററിക്ക് നല്ല പവറും വേണം. ഇല്ലെങ്കിൽ ബാറ്ററി ഡൗൺ. കാരണം ആദ്യം കുറേ ബലം പ്രയോഗിച്ചേ പറ്റൂ. കാരണം ഇറങ്ങുമ്പം തന്നെ അതിൻ്റെ റിയാക്ഷൻ ഉണ്ട്. ന്യൂട്ടൺ തേർഡ് ലോ, തമോ ഗുണ തത്വ ത്രിഗുണത്തിലെ തമോ ഗുണം പ്രകാരം. അപ്പൊ അസുരന്മാരെപ്പോഴും ഇഷ്ടംമാതിരിയുണ്ട്, ദേവന്മാർക്ക് മാത്രമാണ് കുഴപ്പം. അപ്പം ദേവന്മാര് ജനിച്ച് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ജനിക്കുന്നില്ല. ദേവന്മാരുടെ ഗുരു എന്ന് പറഞ്ഞാൽ ബൃഹസ്പതിയാണ്. അപ്പൊ ദേവഗുരു ബൃഹസ്പതി എന്ന് പറഞ്ഞാൽ വ്യാഴഗ്രഹം. ബൃഹസ്പതി കൊണ്ട് ഉദ്ദേശിച്ചത് വ്യാഴഗ്രഹമാണ്. ശുക്രൻ ഭൗതിക സുഖങ്ങളുടെ പോകുമ്പോൾ വ്യാഴനെല്ലാം പുരോഗതിയിലേക്ക് കൊണ്ടുപോകുന്ന ഗ്രഹമാണ്. അപ്പോൾ ദേവഗുരുവിന് ആ വിദ്യ വശമില്ലായിരുന്നു. അതുകൊണ്ട് ദേവന്മാരെല്ലാം കൂടിയിട്ട് ആരുടെ അടുത്ത് പോയി? ബ്രഹ്മാവിൻ്റെ അടുത്ത് പോയി. എന്തിനാ ബ്രഹ്മാവിൻ്റെ അടുത്ത് പോകുന്നത്? ബ്രഹ്മാവിനാണല്ലോ ഈ സൃഷ്ടി നടത്തിയിട്ട്, ഈ ബ്രഹ്മാവിൻ്റെ ജോലിയാണ് പുതിയ അവസാനം ഒരു കലിയുഗത്തിന്റെ അവസാനമായ ഒരു സുന്ദരമായ ലോകം ഉണ്ടാക്കാൻ. അതിനെ സഹായിക്കുന്നവരാണ് ദേവന്മാർ. ദേവന്മാർ എന്തൊക്കെ ഇറങ്ങുമ്പോഴേക്ക് പിന്നൊന്ന് വലിച്ചിടാൻ വേണ്ടിയിട്ട് ശക്തിയും ന്യൂട്ടന്റെ തേർഡിലോ സാത്വ തമോ ഗുണവും ഉണ്ടാക്കി വെച്ചിരിക്കുക. അപ്പം പിന്നെ ദേവന്മാര് ബ്രഹ്മാവിൻ്റെ അടുത്ത് പോയിട്ട് പറയും, നമ്മളെ കൊണ്ട് വയ്യ, എന്ത് ചെയ്യാനാണ്, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരുത്തൻ ജനിക്കാനില്ല. പിന്നെ ആ പരിപാടി അവിടെ ക്ലോസ് ആകുകയാണ്. അപ്പോൾ ദേവന്മാര് പറഞ്ഞു, അല്ല ബ്രഹ്മാവ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നിങ്ങളെ അസുരന്മാരോട് ഏറ്റുമുട്ടാനൊന്നും നിൽക്കണ്ട, നിങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഒരു സന്ധി ചെയ്തിട്ട് അവരുടെ സഹായത്താൽ പാലാഴി കടഞ്ഞ് അമൃത് നേടിയാൽ അത് കഴിച്ചാൽ നിങ്ങൾക്ക് അമരത്വം നേടാം. ഇതാ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ, അപ്പൊ ലോകം മുഴുവൻ ന്യൂക്ലിയസ് ഉണ്ടായി കിടക്കുന്നുണ്ട്, ഇലക്ട്രോൺ കൊണ്ട് മുഴുവൻ വ്യാപിച്ചു കിടക്കുന്നുണ്ട്. അതാണ് പാലാഴി. പാലാഴി എന്ന് പറയുമ്പോൾ ഒരു സമുദ്രം പോലെയാണ്, എല്ലായിടത്തും യൂണിഫോമാണ്. വേവ്സ് ഉണ്ട്, കണങ്ങൾ ഈ ഈതർ കണങ്ങളെല്ലാം ഉണ്ട്, ഇലക്ട്രോൺ ഉണ്ട്. ഉള്ള പ്രോട്ടോൺ മുഴുവൻ എന്തായി മാറി? ന്യൂട്രോണും കുറേ ഇലക്ട്രോണിയും കൂട്ടി ന്യൂട്രോണും പ്രോട്ടോണുമായി മാറി. അതാണ് ന്യൂക്ലിയസിലുള്ളത്. അപ്പം ന്യൂക്ലിയസിൻ്റെ അകത്ത് കുറേ പ്രോട്ടോൺ ഉണ്ട്, അതിൻ്റെ അത്ര തന്നെ ഇലക്ട്രോൺ പുറത്തുമുണ്ട്. കാരണം സൃഷ്ടി നടത്തുമ്പോൾ 10 കോടി പ്രോട്ടോണിനെയാണ് ഉണ്ടാക്കിയതെങ്കിൽ 10 കോടി ഇലക്ട്രോണിനെ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഒറ്റയ്ക്ക് ദ്വയമായിട്ടേ നിൽക്കൂ. ഇത് എത്രയുണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ പരമാത്മാവിൻ്റെ തത്വപ്രകാരമാണ് ഉണ്ടാക്കുന്നത്. നമ്മളൊരു വീട് വെക്കുമ്പോൾ അതിനൊരു പ്ലാനുണ്ട്. ആ പ്ലാൻ അനുസരിച്ച് ആ വീട്ടിന് എത്ര കല്ല് വേണമെന്ന് വെച്ചാൽ അത്ര കല്ലേ എടുക്കും. പിന്നെ നമുക്ക് അത്ര കൃത്യമായിട്ടൊന്നും പോകാൻ പറ്റില്ല, കാരണം കല്ലെല്ലാം പൊടിഞ്ഞിട്ടുണ്ടാവും. ഇവിടെ ഇലക്ട്രോൺ പൊടിയുന്ന പ്രശ്നമൊന്നുമില്ല. പിന്നെ പ്രോട്ടോണും നമ്മളെ കല്ലെല്ലാണെങ്കിൽ ചിലതൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല, സൈസ് ചെറുതായി. ഇതിലാവുന്നില്ല, കൃത്യമാണ് ഈ ബ്രഹ്മാവിൻ്റെ സൃഷ്ടി. അതുകൊണ്ട് കണക്കായിട്ടാണ് ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ കണക്കൂട്ടി വെച്ചിട്ടുണ്ട്, ഇത്ര പ്രോട്ടോൺ വേണം, ഇത്ര ഇലക്ട്രോൺ വേണം, ഇത്ര പ്രോട്ടോൺ ഇലക്ട്രോൺ കൂട്ടിയിട്ട് ഇത്ര ന്യൂട്രോൺ ഉണ്ടാക്കണം, ഇത്ര അങ്ങനെ ആറ്റങ്ങൾ ഉണ്ടാക്കണം, ഇത്ര ആറ്റങ്ങൾ വേണം ഈ പ്രപഞ്ചം സൃഷ്ടിക്കുക. ഇതെല്ലാം കണക്കൂട്ടിയിട്ട് ആ പരമാത്മാവിൻ്റെ പുസ്തകത്തിൽ വെച്ചിട്ട് കണക്കൂട്ടിയിട്ട് ഇത് ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്, ചുമ്മാ ഒന്നുമല്ല.
നമ്മൾ വീട് വെക്കുമ്പോൾ എത്ര കട്ടില വേണം, കട്ടിലെല്ലാം കറക്റ്റ് തന്നെയായിരിക്കും. ജനൽ ഇത്ര ജനൽ വേണം, ഇത്ര കട്ടില വേണം എന്നുള്ളതെല്ലാം ഒരു വ്യത്യാസമൊന്നുമില്ല, അത് കറക്റ്റായിരിക്കും. അതുമാതിരി തന്നെ ഉണ്ടാക്കുന്നത്. നല്ല എഞ്ചിനീയർ ആണെങ്കിൽ കൃത്യമായിട്ട് കല്ല് ഇത്ര തന്നെ മതി എന്ന് പറയും. ഒരു കല്ല് അരക്കല്ല് മാത്രം വേണ്ടി ഒരു അരയും കൂടി വാങ്ങിക്കോന്ന് പറയും, അത്രേ ആവശ്യമുള്ളൂ. അത്രയും കൃത്യമായിട്ട് കണക്ക് കൂട്ടാം. പക്ഷെ കല്ല് പൊടിഞ്ഞു പോകുന്ന ആയതുകൊണ്ട് നമ്മൾ കുറച്ച് അധികം എടുക്കുന്നതേ ഉള്ളൂ. എല്ലാം കൃത്യമായിട്ടേ ഉണ്ടാക്കും. ഇപ്പം നാട്ടിലേക്ക് ആവശ്യം കാറുണ്ടെങ്കിൽ കാർ കൃത്യമായിട്ടേ ഉണ്ടാക്കും, ഒന്നും അധികം ഉണ്ടാക്കിയിടുകയൊന്നുമില്ല, ഓർഡർ അനുസരിച്ചാണ്. അപ്പോൾ അതുമാതിരിയാണ് പ്രോട്ടോൺ ഇലക്ട്രോൺ എല്ലാം ഉണ്ടാക്കിയിട്ട് ഇപ്പം ന്യൂക്ലിയസ് ഉണ്ടാക്കി വെച്ചിട്ട് ലോകം മുഴുവൻ വ്യാപിച്ച് കിടക്കുകയാണ്. ഇനി ഇതിൽ കിടന്നിട്ട് കടഞ്ഞിട്ട് അത് യൂണിഫോമാണ്, സാഗരമാണ്. ആ സാഗരത്തെ കടയണം. എന്താണ് കടയിലെന്ന് അടുത്തയിലേക്ക് നമുക്ക് കാണാം. അപ്പം കടല് കടഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹം സാധിക്കും, നിങ്ങൾ പ്രപഞ്ചം ഉണ്ടാക്കുക. അപ്പം അതിൽ നിന്ന് അമരത്വം ഇത് കിട്ടും. എന്ത് കിട്ടും? മറ്റവർക്ക് മൃതസഞ്ജീവനിയാണല്ലോ, ഇവർക്ക് അമൃത് കിട്ടും. അമൃത് കിട്ടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും? പിന്നെ മരണമില്ല. എന്താണ് ഈ ദേവന്മാർക്ക് മരണമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസുരന്മാര് പെട്ടെന്നങ്ങ് ചാവും. ചത്താലും പിന്നെ വേറെ ജനിച്ചോളും. ഒരാൾ ചെയ്യുമ്പോൾ ഒരു 10 പേര് പിന്നെ ജനിച്ചോളും. നാട്ടിൽ മുഴുവൻ അസുരന്മാരാണ്. ഒരുത്തൻ ചത്തു കഴിഞ്ഞാൽ അടുത്ത നിമിഷം അങ്ങനെയും ചിന്തിക്കാം. വേറെ തരയിലാണെങ്കിൽ ഒരു ഫോഴ്സിനെ ഇറങ്ങിത്തിരിക്കുമ്പോൾ തന്നെ കൂട്ടെ മറ്റേത് ഉണ്ടായിക്കോളും. അതിന് പിന്നെ ഒരു ഷോർട്ടേജും ഇല്ല. ഇതിനാണ് ഷോർട്ടേജ്. ഈ ഇറങ്ങിത്തിരിക്കുന്ന ഫോഴ്സിന് ഒന്നിന് ഇറങ്ങിത്തിരിക്കാനാണ് പാട്. ആ ദേവന്മാർക്കാണ് ഷോർട്ടേജ്, അസുരന്മാർക്കൊരു ഷോർട്ടേജും ഇല്ല. ദേവൻ ഇറങ്ങുമ്പോൾ തന്നെ അസുരൻ അതിൻ്റെ കൂടെ ന്യൂട്ടന്റെ തേർഡ് ലോ പറഞ്ഞു വെച്ചിരിക്കുകയാണ്, തമോ ഗുണം പറഞ്ഞു വെച്ചിരിക്കുകയാണ്. പക്ഷെ ഈ ദേവന്മാരുണ്ടാവുന്നുമില്ല. അതുകൊണ്ടാണ് പറഞ്ഞ ഒരു കാര്യം ചെയ്ത് നിങ്ങൾക്ക് അത് കടഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അമൃത് കിട്ടും. അമൃത് പാനം ചെയ്താൽ നിങ്ങൾ അനശ്വരന്മാരാണ്. കാരണം എന്തുകൊണ്ട്? നല്ല ആൾക്കാർ മരിച്ചാൽ ഇങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്ത് പ്രപഞ്ചം സൃഷ്ടിക്കുകയോ എന്തോ ചെയ്തവരെ എല്ലാ കാലത്തും ജനം ഓർക്കും. അവർ ഹൃദയങ്ങളിലാണ് ജീവിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ശരീരമല്ല നമ്മളിലുള്ള ആ ഒരു എന്തോ ഒന്നുണ്ടല്ലോ. അതുകൊണ്ടാണ് ഗാന്ധിജീനെ നമ്മൾ ഇന്നും ഗാന്ധിജി എന്ന് തോന്നുമ്പോൾ ആ ശരീരമെല്ലാം മനസ്സിലിങ്ങനെ വരുന്നത്. വേദവ്യാസ എത്ര കാലം മുമ്പിലാണ്, 5000 വർഷം മുമ്പ് മറ്റുള്ള വേദവ്യാസനെല്ലാം നമ്മൾ അത് വെച്ചല്ലേ നമ്മൾ ഈ സംസാരിക്കുന്നത്. അല്ല, അവരെല്ലാം അമരന്മാരാണ്. അപ്പൊ നല്ല ആൾക്കാർ മനസ്സിൽ ജീവിക്കും, അവർക്ക് മരണമില്ല.
അവർ എല്ലാവരുടെയും ഹൃദയങ്ങളിൽ ജീവിക്കും. അതാണ് അമരത്വം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശാസ്ത്രജ്ഞന്മാരെല്ലാം നമ്മളിന്ന് ചിന്തിക്കുന്നുണ്ട്. കാരണം റുദർഫോർഡ്, ബോറ്, പിന്നെ ന്യൂട്ടൺ, ഇതെല്ലാം നമ്മൾ അവരെ പേര് ഇപ്പോഴും എടുത്ത് പ്രയോഗിക്കുകയല്ലേ. ഇതുകൊണ്ട് അവരെല്ലാം അമരന്മാരാണ്. അപ്പം അങ്ങനെയുള്ളവർക്കുള്ള സ്ഥാനം അതാണ്. എന്നാൽ അസുരന്മാർ എത്ര പൈസയും ഉണ്ടാക്കി ഈ സമൂഹത്തിൻ്റെ എത്ര ഉന്നത നിലയിൽ കെട്ടിടമെല്ലാം കെട്ടി അങ്ങ് വിലസി നടന്നാൽ, അധികാരം ഉപയോഗിച്ച് വിലസി നടന്നാൽ മരിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഓർക്കില്ല. 5000 വർഷം മുമ്പിലുള്ള ഒരു അസുരൻ്റെ പേര് പറഞ്ഞ, കഥയിലുള്ള അസുരനല്ലേ, അല്ലാതെ ജീവിച്ചിരിക്കുന്ന വേദവ്യാസന്റെ കാലത്തുള്ള ഒരു അസുരൻ്റെ പേര് പറഞ്ഞു ആർക്കറിയാം? അവിടുത്തെ അന്നത്തെ ഒരു കോടീശ്വരൻ, അന്ന് കോടീശ്വരൻ ഉണ്ടോയെന്ന് സങ്കല്പിക്കുക വേണ്ട. നമ്മളെ ഒരു 100 വർഷം മുമ്പിലുള്ള ഒരു കോടീശ്വരൻ്റെ പേരെന്ന് പറഞ്ഞ് നമുക്കറിയില്ല. നമ്മളെ ചുറ്റുവട്ടത്ത് തന്നെ മരിച്ച ഒന്ന് രണ്ട് പേരുടെ പേരറിയില്ല, അതിൻ്റെ അപ്പുറത്തെ ആർക്കറിയാം. പക്ഷേ ഗാന്ധിജി ആയാലും വിവേകാനന്ദനായാലും നാരായണ ഗുരുവായാലും പൂന്താനൻ നമ്പൂതിരിപ്പാടായാലും അതെല്ലാം നമ്മളിപ്പോഴും നമ്മളറിയാതെ നമ്മളെ ഉള്ളിൽ കയറി വരികയാണ്. അപ്പം അവരെല്ലാം അനശ്വരന്മാരാണ്. അതുകൊണ്ട് പാലാഴി മഥനം നടത്താനുള്ള വേറൊരു കഥ ഇങ്ങനെ എഴുതി പിടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ആദ്യം പറഞ്ഞെന്തിനാണെന്ന് വെച്ചാൽ അവിടെ ഇന്ദ്രൻ വാർദ്ധക്യം പിടിച്ച് കിടക്കുന്നുണ്ട്, ശുഷ്കിച്ചു പോയി. അപ്പൊ അതിൽ നിന്ന് ഇന്ദ്രനെ ഇനി എനർജി കിട്ടാൻ വേണ്ടിയിട്ടാണ് പാലാഴി കടയാൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇവിടെ വേറെ തരത്തിൽ പറയുകയാണ്. കഥ ഓരോ കഥയിലോട്ട് ഓരോ ആശയം തരുന്നു. അപ്പൊ കഥകൾ പലയിടത്ത്, ഇപ്പോൾ പുരാണങ്ങളിലെ കഥകളിൽ എടുത്തു കഴിഞ്ഞാൽ പാട്ട് പുരാണം ഉള്ളതിൽ പലതിലും പല പേര് പോലും വ്യത്യാസം വരും. അപ്പൊ അതിലൊന്നും അതുകൊണ്ടൊന്നും അത് തെറ്റൊന്നുമില്ല. പക്ഷെ അതിൻ്റെ ആശയത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ കാര്യം ആ സന്ദർഭത്തിനനുസരിച്ചിട്ടുള്ള ആശയം അതിൻ്റെ അകത്തുണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് പാലാഴി മഥനത്തിലുള്ള വേറൊരു കാര്യം, ഒരു കാരണം ആയിട്ട് വേറൊന്ന് പറഞ്ഞത് മൃതസഞ്ജീവനിയും അമരത്വവും. മൃതസഞ്ജീവനി എന്ന് പറഞ്ഞാൽ മരിച്ച ഉടനെ ജനിക്കും. അസുരന്മാരെല്ലാം ഇങ്ങനെ ജനിച്ചുകൊണ്ടിരിക്കും. ഒരാൾ കർമ്മം ചെയ്യുമ്പോൾ പിന്നാലെ പിടിച്ചു വിൽക്കാൻ വേണ്ടിയിട്ട് എത്രയാണ്, അത് നമ്മളെ അനുഭവത്തിലുണ്ടല്ലോ.
എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യാ, ശരി ഒന്ന് ഇറങ്ങിക്കളയാന്ന് പറയുമ്പോൾ ആരെല്ലാം പിന്നിന്ന് വലിക്കും. നമ്മളെ മനസ്സിൽ നിന്ന് തന്നെ പിരിവ് തുടങ്ങും. എന്തിനാ നിനക്ക് വേറെ പണിയൊന്നുമില്ല, നീ വിചാരിച്ചാലൊന്നും ഒന്നും നടക്കാൻ പോകുന്നില്ല, നീ പോണ്ട, നീ ആടി ഇരുന്നോ. പിന്നെ അത് തന്നെ പാടാൻ കുറേ എണ്ണം പിന്നിലുണ്ടാവും അസുരന്മാർ. ചിന്ത വന്നിട്ടേ ഉണ്ടാവും, അപ്പം തന്നെ തുടങ്ങും, അവനെ ഒരു വഴിക്കാക്കും. പിന്നെ ദേവന്മാർ അതോടുകൂടി അവൻ്റെ കാറ്റും കഴിഞ്ഞ് പിന്നെ പുനർജന്മമില്ല ദേവന്മാർക്ക്. പിന്നെ എപ്പം ജനിക്കുന്നത് പറയാനും പറ്റില്ല. അങ്ങനെ ജനിക്കുമായിരുന്നു ഈ ലോകം എപ്പം നന്നായി പോകുമായിരുന്നു. അതുകൊണ്ട് ഇപ്പം ഇങ്ങനെ വലിയ വലിയ ആശയങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് പുരാണ കഥകൾ പോകുന്നത്. സയൻസ് മാത്രം പറയുകയല്ല, പല കാര്യങ്ങളും അതിൻ്റെ അകത്ത് സയൻസ് ഉണ്ട്. പ്രധാന ഘടകം അസുരൻ എന്ന് പറയുമ്പോൾ നമ്മൾ ആ നീചന്മാർ ഇഷ്ടന്മാർ ജനിച്ചുകൊണ്ടിരിക്കുക ആ നിലയിൽ കാണാം. പക്ഷെ ഇവിടെ സയൻസിലോട്ട് ചിന്തിക്കുമ്പോൾ നമ്മളൊരു ആക്ഷന് ഇറങ്ങുമ്പോൾ at the same time there is an equal and opposite reaction. ന്യൂട്ടൻ്റെ third law, രജോ ഗുണവും തമോ ഗുണവും.